നമസ്കാരം, പുതിയൊരറിവിലേക്ക് സ്വാഗതം. ഒരു മികച്ച ഉപദേശകനായിരുന്നു ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചാണക്യൻ്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ അല്ലെങ്കിൽ അയാളുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. സ്ത്രീകളുടെ സ്വന്തം സ്വഭാവം കൊണ്ട് അവർക്കൊരു വീടിനെ സ്വർഗമാക്കാനും നരകമാക്കാനും സാധിക്കുമെന്നാണ് ചാണക്യൻ പറയുന്നത്. ചില സ്ത്രീകൾ അവരുടെ സ്വഭാവ രീതി കൊണ്ട് അവരുടെ വീടിനെ തന്നെ നരകതുല്യമാക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കഴുത്തിന് നീളം കുറവുള്ള സ്ത്രീകൾ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചായിരിക്കും ജീവിക്കുക എന്നാണ് ചാണക്യൻ സ്ത്രീകളെപ്പറ്റി പറയുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യം. നാല് വിരലുകളേക്കാൾ നീളം കുറവുള്ള കഴുത്തുള്ള സ്ത്രീകൾ സ്വന്തം വംശത്തിൻ്റെ നാശത്തിലേക്ക് നയിക്കുന്നവരായിരിക്കുമെന്നും ചാണക്യൻ പറയുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പരന്ന കൈപ്പത്തികളുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും ഇല്ലാതെ ജീവിക്കുന്നവരായിരിക്കും. മഞ്ഞ നിറത്തിലുള്ള കണ്ണുള്ള സ്ത്രീകൾക്ക് നല്ല ആരോഗ്യം ആസ്വദിക്കാൻ സാധിക്കില്ലെന്നാണ് ചാണക്യൻ പറയുന്നത്. സ്വഭാവം നന്നല്ലാത്ത, മോശമായ പെരുമാറ്റമുള്ളതും പരുഷമായി സംസാരിക്കുന്നതുമായ അല്ലെങ്കിൽ പെരുമാറുന്നതുമായ ഒരു സ്ത്രീ ആ വീടിൻ്റെ ശാപം തന്നെയാണെന്നും ചാണക്യൻ പറയുന്നു. നീണ്ടു നിൽക്കുന്ന വിശാലമായ പല്ലുകളുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടകരമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. ദുഷ്ടയും അഹങ്കാരിയുമായ ഒരു സ്ത്രീയുടെ നിഴലിൽ നിന്ന് പോലും അകന്നു നിൽക്കണമെന്നാണ് ചാണക്യനീതിയിൽ പറയുന്നത്.